Praise the Lord. എൻ്റെ പേര് എൽസി. ഞാൻ മാളയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 മെയ് മാസം ഉടമ്പടി എടുത്തതാണ്. ഇപ്പോൾ വലിയൊരു അത്ഭുത സാക്ഷി എൻ്റെ ഹസ്ബൻഡിൻ്റെ പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. 2021 ഓഗസ്റ്റ് മാസം ആൾക്ക് ഓൾറെഡി പ്രോസ്റ്റേറ്റിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ കൊല്ലത്തിൽ 2 പ്രാവശ്യം ആൾക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പം അത് പോകുന്നതിന് മുൻപൊന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ റേഡിയോളജിസ്റ്റ് പറഞ്ഞ് സംശയം തോന്നി, ആളുടെ ലിവറിൽ എന്തോ ചെറിയ മുഴ പോലെ തോന്നുന്നു എന്ന്, അത് ഒന്ന് അവിടെ നിന്ന് കുത്തി നമുക്ക് ടെസ്റ്റിന് അയക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവിടെ അഡ്മിറ്റായി ടെസ്റ്റിന് അയച്ചപ്പോൾ റിസൾട്ട് വന്നപ്പോൾ അത് ക്യാൻസറാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അവർ അപ്പോൾ തന്നെ അവിടെ ഓൺകോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് അയച്ചു. ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കണില്ല. ഞങ്ങൾ പിറ്റേ ദിവസം ആൾ ഒമാനിലേക്ക് പോകാനിരുന്നതാണ്. തലേ ദിവസം ഒന്ന് വെറുതെ സ്കാനിങ്ങിന് പോയതാ. അപ്പോൾ ഓൺകോളജിസ്റ്റ് പറഞ്ഞു ഒന്നും കൂടി നമ്മൾക്കത് ടെസ്റ്റിന് അയക്കാം, വീണ്ടും അതിൽ നിന്ന് ഒന്ന് കുത്തി ഡീറ്റെയിൽ ആയിട്ട് ടെസ്റ്റിന് അയച്ചു. അത് വന്നപ്പോൾ അത് പറയുന്നു കിഡ്നിന്ന് ലിവറിലേക്ക് സ്പ്രെഡായിരിക്കുകയാണെന്ന്. അത് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും തകർന്നു പോയി. ആൾ അപ്പോൾ പറഞ്ഞു, ഡോക്ടറെ ഞാൻ പിറ്റേ ദിവസം വരണ്ട്, ഇപ്പം എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് പോന്നു. അപ്പോഴും പിറ്റേ ദിവസം ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ തന്നെ അത് ഒരു കിഡ്നി റിമൂവും ചെയ്യണം, ലിവറിൻ്റെ ഒരു ഭാഗം എടുത്ത് മാറ്റണം. ഒട്ടും സമ്മതിച്ചില്ല. മോളോട് പറഞ്ഞു, മോള് ഡോക്ടറാണ്, ഡാഡി എത്ര നാൾ ജീവിക്കും മോളെ, എനിക്കിങ്ങനെ എടുത്തു മാറ്റി ജീവിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ധൈര്യം കൊടുത്തു, ഡാഡി ഒന്നും ഉണ്ടാവില്ല, നമ്മളത് എടുത്തു മാറ്റണമെങ്കിൽ ആ അസുഖം അതിൽ നിന്നങ്ങ് മാറിപ്പോയിക്കോളും. പക്ഷെ ആൾ ഒട്ടും സമ്മതിച്ചില്ല. വീടാകെ തകർന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങളൊരാഴ്ച. ആൾ MDയുടെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മാസം പരീക്ഷയ്ക്ക് ബാക്കിയുണ്ടായുള്ളൂ. പുസ്തകം അടച്ചു വെച്ച് പറഞ്ഞു, ഇനി ഞാൻ ഡാഡിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോവാം, പരീക്ഷ പിന്നെ. അങ്ങനെ ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി. അവിടെ ഒരു 5 ഹോസ്പിറ്റലിൽ പോയപ്പോഴും അവരെല്ലാവരും പറഞ്ഞത് ഈ ഒരു ഡിസിഷൻ തന്നെയാണ്. അപ്പം ഒരു ആസ്റ്റർ മെഡിസിറ്റിലാണ് ഞങ്ങൾ ലാസ്റ്റ് ചെന്നെത്തിയപ്പം ആൾക്ക് വണ്ണം വയറൊക്കെ ഉള്ളത് കൊണ്ട് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ ഡോക്ടറുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ രണ്ട് കിഡ്നിയുടെ ഡോക്ടറും ഇത് തന്നെ പറഞ്ഞു, ലിവറിൻ്റെ ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് ഈ ഫിസിഷ്യൻ ഓൺകോളജിസ്റ്റ് പറഞ്ഞു, നിങ്ങൾ ഇതിന് വില്ലിങ് ആണെങ്കിൽ ഞാൻ കീമോ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടന് ഒത്തിരി സന്തോഷമായി, കീമോ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഉടമ്പടി എടുത്തതല്ലേ, മാതാവ് ഒരിക്കലും കൈവിടില്ല, പരീക്ഷണങ്ങളാണ്, ദൈവത്തിൽ ഒന്നുകൂടി വിശ്വസിക്കാൻ വേണ്ടി തരുന്നതാണ് നമുക്ക് ഉടമ്പടി ഇവിടെ പോയി അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിനിടെ കീമോയ്ക്ക് അപ്പോഴേക്കും ഡോക്ടർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. കീമോ എടുക്ക്, നിങ്ങൾ വിജയിക്കാൻ 1% പോലും ഉറപ്പില്ല, നമ്മുടെ ഒരു പരീക്ഷണം. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, സാക്ഷ്യം പറയുമോ എന്ന് ചോദിച്ചു. സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അച്ഛൻ അവിടെ പോയി ഈശോമാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് റിപ്പോർട്ടൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ വെച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് സൈത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഈ കിഡ്നിയുടെ ലിവറിൻ്റെ ആ സാധനം ബാത്റൂമിൽ ചെന്ന് ഇത് വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടാൻ പറഞ്ഞു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിച്ചു. ഞാൻ ഇവൻ്റെക്ക് ഉടമ്പടി തൈലും ഉപ്പും തേനും ഞാൻ 3 നേരം ചേട്ടനെ മനസ്സിൽ വിചാരിച്ച് ഞാൻ തന്നെ ആ സ്ഥാനത്ത് ചേട്ടനും പുരട്ടി കൊടുക്കും, എൻ്റെ ദേഹത്തും പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് ഒരിക്കലും എന്നെ ഞങ്ങളെ കൈവിടില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമായിരുന്നു. കുഞ്ഞുതല തുടങ്ങി മാതാവിനെ ഈശോനെ വിളിക്കാത്തൊരു നേരം ഞാൻ പോകുമ്പോഴും വരുമ്പോഴും ഇല്ല, മാതാവേ അത് കണ്ടേക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. മക്കളും എല്ലാവരും നിരാശയിലായിരുന്നു, കുടുംബം ഒന്നടക്കം. അപ്പോൾ എനിക്ക് വിശ്വാസം വന്നു, ഇനി ഒരിക്കലും ഒരു കുഴപ്പം മാതാവ് തരില്ല. അങ്ങനെ പിന്നത്തെ സ്കാനിങ്ങിൽ ചെന്നപ്പോൾ ഈ സംഭവം രണ്ടും അവിടെ ഇല്ലായിരുന്നു. ഫുൾ കിഡ്നി എടുക്കണം ഒരെണ്ണമെന്ന് പറഞ്ഞു, ലിവറിൻ്റെ കാ ഭാഗം മാറ്റണമെന്ന് നിർബന്ധമായും പറഞ്ഞ സ്ഥലത്ത് ഒന്നുമില്ലാണ്ട് ഡോക്ടർ പറഞ്ഞു തിരിച്ച് ജോലിക്ക് പോകാൻ പറഞ്ഞു. കീമോ അവസാനിപ്പിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഒരു പ്രാവശ്യം കൂടി സ്കാൻ ചെയ്ത് ഇവിടെ വന്നപ്പം അച്ഛൻ പറഞ്ഞു 2 പ്രാവശ്യം കൂടി സ്കാൻ ചെയ്തിട്ട് നമുക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജോലിക്ക് ധൈര്യമായിട്ട് പോകാൻ ഡോക്ടർ പറഞ്ഞ് ജോലി ആദ്യത്തേക്കാൾ ആരോഗ്യം മെച്ചപ്പെട്ട് ജോലിക്ക് പോയി. അവിടുന്ന് ജോലി വേണ്ടാന്ന് വെച്ചൊരു 10 ദിവസത്തേക്ക് അവിടെ ബോസിനോട് ചെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ജോലി വേണ്ട, ആളോട് മാത്രം പറഞ്ഞുള്ളൂ ഇന്നതാ അസുഖം, ഞാനിനി വരുന്നില്ല. അപ്പം ആൾ സമ്മതിച്ചില്ല, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നീ വരണമെന്ന് പറഞ്ഞു. ഞങ്ങളൊട്ടും സമ്മതിച്ചില്ലായിരുന്നു, ഞങ്ങളും പോകാൻ സമ്മതിച്ചില്ല. അവരുടെ നിർബന്ധപ്രകാരം ഡോക്ടർ നിർബന്ധപ്രകാരവും ഇന്നും ജോലിയിൽ തുടർന്നു കൊണ്ട് പോകുന്നു. ജോലിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും തമ്പുരാൻ ഒരു കുഴപ്പമില്ലാണ്ട് അതും നടത്തി തന്നു.
ഇവിടെ വന്നു വീണ്ടും സ്കാൻ ചെയ്തു. ഇങ്ങനൊരു സംഭവം ഇല്ല. 5 പ്രാവശ്യം സ്കാനിങ് കഴിഞ്ഞു. കിഡ്നിയിലോ ലിവറിലോ ഇങ്ങനൊരു പ്രശ്നമേ ഇല്ല. എൻ്റെ മാതാവും ഈശോയും ഇത് അത്ഭുതകരമായി തന്നെ ഞങ്ങൾക്ക് മാറ്റിത്തന്നു. വലിയൊരു ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത അത്ര അനുഗ്രഹം. ഞാനും ചേട്ടനും, എനിക്ക് 3 പെൺമക്കളാ, മൂത്താളുടെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. എല്ലാവരും ഇതിൻ്റെ മേലെ ഒത്തിരി നന്ദി പറഞ്ഞ് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി, മാതാവിനും ഒത്തിരി നന്ദി. ഇനി രണ്ടാമത് ഞാൻ ഈ 6 മാസം ചേട്ടന് അസുഖം വന്ന 6 മാസത്തിനുള്ളിൽ ഒത്തിരി വേദനകൾ ഞങ്ങൾക്കുണ്ടായി. 3 മാസം കഴിഞ്ഞപ്പം മോളുടെ ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് കഴല, കക്ഷത്തിലൊരു കഴല വന്നു. അതൊന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഓൺകോളജിസ്റ്റ് വിട്ടു. അവർ ചെക്കപ്പ് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ക്യാൻസർ തന്നെയാന്ന്. അപ്പം എൻ്റെ മോള് അവിടേക്ക് തന്നെ ഡാഡിനെ കാണിച്ചു കൊടുത്ത് തന്നെ പപ്പേനെയും കൊണ്ടുപോയി. എന്നിട്ട് കീമോ ചെയ്തു. പപ്പ ഒത്തിരി മെലിഞ്ഞതാ, പപ്പ ഒത്തിരി ക്ഷീണമായി, പപ്പ മരിക്കുന്ന ഓൾറെഡി ആ സ്റ്റേജിലായിപ്പോയി. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, ഒരിക്കലും പപ്പ വിഷമിക്കരുത്, ഇത്രയും വലിയ അസുഖം മാറ്റി തന്ന മാതാവിന് പപ്പയുടെ അസുഖം മാറ്റാൻ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, പപ്പ വിശ്വസിച്ച് പ്രാർത്ഥിച്ചേ. ഞാൻ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും തേനും കൊടുത്തു വിട്ട് കാശുരൂപം കൊടുത്തു വിട്ട് പപ്പോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പ്രാർത്ഥനയും അയച്ചു കൊടുത്ത് എന്നും 2 നേരം പപ്പേനെ വിളിക്കും, ഞാനും മോളും വിളിച്ച് സമാധാനിപ്പിക്കും. അത് കഴിഞ്ഞ് പപ്പ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് ഇങ്ങനൊരു അസുഖം ഇല്ലയെന്ന് ഡോക്ടർ പറഞ്ഞു. അത് ഞാൻ ഇവിടെ സാക്ഷ്യം പറയാമെന്നും പറഞ്ഞു. ഈ ഒരു വലിയ അനുഗ്രഹത്തിന് ഈശോയ്ക്ക് മാതാവിന് 1000 നന്ദി പറയുന്നു. അതിൻ്റെ ഉള്ളിൽ ഞാൻ അപ്പോൾ ഒരു 6 മാസമായിട്ടുള്ളൂ ഒരു കീമോയ്ക്ക് പോവാം. അപ്പോൾ ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയൊരു കുഞ്ഞൊരു പാമ്പ്, ഞാനും ഹസ്ബൻഡും പുറത്താണ്, ഇടയ്ക്ക് വരുള്ളൂ, വീടടച്ചിടും. അവരടിച്ചു വാരാനായിട്ട് മാസത്തിൽ 2 പ്രാവശ്യം ഒരു ചേച്ചി വന്ന് ചെയ്യാറുണ്ട്. എങ്ങനെ ഇത് വന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. പാമ്പെന്ന് പറഞ്ഞ ഒത്തിരി പേടിയാണ്. അപ്പം മോള് ഡോക്ടറായതുകൊണ്ട് അവൾ ആ ഫോട്ടോ എടുത്ത് ഡോക്ടേഴ്സിന് അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, ഇതൊരു പ്ലാവിലേക്ക് എടുത്ത് കളഞ്ഞാൽ മതി, ഒരെണ്ണം വന്നാൽ 6 എണ്ണമെങ്കിലും മിനിമം അതുണ്ടായിരിക്കും, പേടിക്കരുത്. ഞങ്ങൾക്ക് പേടിയായിരുന്നു. അനിയൻ്റെ വീട്ടിൽ പോയി കിടന്നു 2 ദിവസം. പിന്നെ പ്രാർത്ഥിച്ചു മാതാവിനോട്. ഞാൻ പറഞ്ഞു, മാതാവേ ഇനി ഈ 4 എണ്ണത്തിനെ കിട്ടി കളഞ്ഞിരുന്നു, ഇനി ഈ പാമ്പ് ഇങ്ങനെ ഒരിക്കലും വന്നില്ലെങ്കിലും അത് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. ഈ വേദനയുടെ ഉള്ളിൽ അതും ഒരു വേദനയായി തന്നെങ്കിലും മാതാവ് ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. അതിന് ഞാൻ ഈശോയ്ക്ക് മാതാവിന് ഞാൻ നന്ദി പറയുന്നു.
പിന്നെ എൻ്റെ മോള് കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായി. 3 കൊല്ലം അവൾ പഠിക്കുകയായിരുന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവൾക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് ഒരു കൊല്ലം നോക്കിയിട്ട് വാവേനെ കിട്ടാത്തതായിപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഉണ്ണിനെ തരാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന്. അവൾക്ക് പിറ്റേ കൊല്ലം ഉണ്ണിനെ കൊടുത്ത് ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഈശോയ്ക്കും അമ്മയ്ക്കും അതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഡാഡിയുടെ അസുഖത്തിൻ്റെ ആ സമയത്ത് എൻ്റെ മൂന്നാമത്തെ മോള് MBBS last year exam ആയിരുന്നു. എവിടെ ചെന്നാലും ഡോക്ടേഴ്സ് ചോദിക്കും, മക്കളെന്താ ചെയ്യണേ, കാരണം ഇത്രയും സീരിയസ് അസുഖമല്ലേ എന്ന്. അപ്പം ഞാൻ പറയും, മക്കളിങ്ങനെ ഒരാളുടെ കല്യാണം കഴിഞ്ഞ് ഒരാൾ ജോലി ചെയ്യണം, ഒരാൾ MBBS final ഇയറാണ്. അപ്പോൾ പറയും, ഒരിക്കലും മോൾ അറിയിക്കേണ്ട, എക്സാം സമയമാണ്, ഒരിക്കലും അറിയിക്കരുത് എന്ന് എല്ലാ 5 ഡോക്ടേഴ്സും പറഞ്ഞിരുന്നു. ഞങ്ങൾ പറഞ്ഞില്ല. ഞാനിവിടെ നിന്ന് വിളിച്ച് അവളുടെ ഫ്രണ്ട്സുകളോട് മാത്രം പറഞ്ഞു, അവളെ അറിയിക്കരുത്, ഇങ്ങനൊരു സംഭവമുണ്ട്. പക്ഷെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുഖമൊക്കെ കാണുമ്പോൾ ആൾക്ക് എന്തൊക്കെയോ ഒരിത് കിട്ടി. ആളുടെ പഠിപ്പിനും ഭയങ്കര ബുദ്ധിമുട്ടായി, പഠിക്കാനില്ല, ഒരിക്കലും ഞാൻ പാസ്സാവില്ല, പാസ്സാവുകയാണെങ്കിൽ തന്നെ കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രം അത് സാക്ഷ്യം ഞാൻ പറയും, അല്ലാണ്ട് ഞാൻ ഒരിക്കലും പാസ്സാവില്ല എന്ന് പറഞ്ഞു. പരീക്ഷ വന്നപ്പോൾ നല്ല മാർക്കോടുകൂടി മോള് പാസ്സായി. സാക്ഷ്യം പറയാൻ വന്നിരുന്നു. അപ്പം ഡാഡിയുടെ ഒരു ഇതും കൂടി സ്കാനിങ്ങും കൂടി കഴിഞ്ഞിട്ട് മമ്മിയുടെ സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം അതിനും ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയണ്. ഒത്തിരി ഞാൻ ഉടമ്പടിയിൽ വെച്ചതും വയ്ക്കാത്തതുമായ ഒത്തിരി വിഷയങ്ങൾ തമ്പുരാൻ എനിക്ക് സാധിച്ചു തന്നു. എല്ലാത്തിനും ഈശോ മാതാവിന് നന്ദി പറയുന്നു.